HARITHA MITHRAM ആപ്പിൽ പുതിയതായി ഒരു വീട് നമുക്കെങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് കീറിപ്പോയ QR മാറ്റി സ്ഥാപിക്കാനല്ല, ഇതിൽ ഇതുവരെ ചേർക്കാത്ത പുതിയ വീടുകൾ അല്ലെങ്കിൽ പുതിയ കടകൾ അതൊക്കെ എങ്ങനെയാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി സ്റ്റാർട്ട് സർവേ എന്ന് കാണുന്നത് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അവിടെ നിങ്ങൾക്ക് അസൈൻ ചെയ്ത വാർഡ് കാണാം. ആ വാർഡ് സെലക്ട് ചെയ്യുക. ഇനി അത് ഏത് ടൈപ്പ് ബിൽഡിംഗ് ആണ്, വീടാണോ കടയാണോ? ഇതിപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തുകൊണ്ട് എല്ലാം ഇംഗ്ലീഷിലാണ് വരുന്നത്. മലയാളം സെലക്ട് ചെയ്തിട്ട് മലയാളത്തിൽ കാണാം. അത് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക താഴെയുള്ള. അതിനുശേഷം ആ വീട്ട് പേര്, നെയിം ഓഫ് the house പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ പേരാണ് ഉദ്ദേശിക്കുന്നത്. അത് അഡ്രസ്സല്ലേ, അവരുടെ ഇനീഷ്യൽ. അപ്പോൾ ഞാനൊരു ഉദാഹരണത്തിന് ഒരു അഡ്രസ്സ് ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. താഴെ വീട്ട് നമ്പറാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ട ശൈലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാർഡ് നമ്പർ ബാർ വീട്ട് നമ്പർ കൊടുക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് കൊടുക്കുക. ഈ അസോസിയേഷനും റെസിഡൻറ്റ് അസോസിയേഷൻ നമ്പറൊന്നും വേണ്ട. താഴെയുള്ള നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡോർ ഓപ്പൺ ആണോ ലോക്ക്ഡ് ആണോ ഇതിൽ ഏതാണെന്ന് ചോദിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഓപ്പൺ കൊടുത്തിട്ട് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. എന്നാലേ മറ്റ് ഡീറ്റെയിൽസ് എങ്ങനെ ചെയ്യാമെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഇനി നിങ്ങളവിടെ ഒട്ടിക്കാൻ പോകുന്ന QR കോഡിൻ്റെ നമ്പറാണ് എഴുതേണ്ടത്. ആ CRIയിൽ തുടങ്ങുന്ന നമ്പർ മാത്രം മതി. CRI എന്ന് പറയുന്ന ഫ്രണ്ടിലുള്ള സംഭവങ്ങൾ വേണ്ട. അവിടെ നമ്പർ മാത്രം എൻ്റർ ചെയ്യുക. താഴെ ആ വീട്ടുടമസ്ഥൻ്റെ അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ആളുടെ പേര് നൽകുക. ഞാനിവിടെ ഒരു പേര് എൻ്റർ ചെയ്യുന്നുണ്ട്. അതിന് താഴെ അവരുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. അതിന് താഴെ ഇത് സ്വന്തം വീടാണോ റെൻറ്റിനാണോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. അത് ക്ലിക്ക് ചെയ്യാം. താഴെ address with pincode enter ചെയ്യണം. ആ കോളം ഇതൊക്കെ നിർബന്ധമായും എൻ്റർ ചെയ്യേണ്ട ഫീൽഡാണ്. അതിനകത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ എന്താ പറയുക, ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള അവരുടെ ആധാറോ എന്തെങ്കിലും ID കാർഡൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗമൊക്കെ ഫില്ല് ചെയ്ത് പോവാം. ഇത് പുതിയൊരു QR add ചെയ്യുന്നതാണ് കേട്ടോ. പുതിയ ഒരു വീടിന് QR അടിക്കുന്ന എൻറോൾമെൻറ്റ് പ്രോസസ്സാണ്. താഴെ അവരുടെ ration card number, ration card ഇല്ലെങ്കിൽ അതിൽ നോ റേഷൻ കാർഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. റേഷൻ കാർഡ് ചോദിച്ചിട്ട് അവർ തരണില്ലാണെങ്കിൽ നോ റെസ്പോണ്ടിങ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ do you require detail survey എന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. അത് നോ എന്ന് എൻ്റർ ചെയ്യുക. താഴെയുള്ള നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി ആ വീടിനെ മൊത്തത്തിൽ കാണുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ താഴെ ഒരു റൗണ്ട് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഫോട്ടോ എടുക്കാം. അതിൽ ആ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. ടിക്ക് മാർക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ ഇങ്ങനെ സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം.
ഇതിപ്പോൾ ഞാൻ ആ ഫോട്ടോ ഒന്നും കൂടി എടുക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബാക്കായി പോയതായിരുന്നു. ഒന്നും കൂടി ആ ഫോട്ടോ എടുക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്കും സംഭവിക്കാം. എന്നിട്ട് ആ ടിക്ക് മാർക്ക് ഒരു ശരി ചിഹ്നമില്ലേ, അത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇപ്പോൾ ലൊക്കേഷൻ ഓൺ ആക്കാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ടേൺ ഓൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ നിന്ന് നമ്മൾ ഒന്നിങ്ങോട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ടാവും. അത് ഓണാക്കി ഇട്ടാൽ മതി. അത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ചോദിക്കില്ല. ഇവിടെ ഡയറക്റ്റ് ആ ഒരു ലൊക്കേഷൻ കിട്ടുന്ന ഒരു വിൻഡോയിലേക്ക് വരും. അപ്പോൾ അതിൽ താഴെ ഒരു ഗെറ്റ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഗെറ്റ് ലൊക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലൊക്കേഷൻ റിസീവ്ഡ് എന്ന് കാണിക്കും. അത്രയും കാണിച്ചു കഴിഞ്ഞാൽ ഫിനിഷ് അടിക്കുക. ഇതാകുമ്പോൾ ഈ വീട്ടുകാരുടെ വിവരങ്ങൾ ആഡ് ചെയ്ത് ഇനി ഈ വിവരങ്ങൾ നമുക്ക് ഇങ്ങനൊരു പേജിലേക്കാവും പോവുക. ഇനി അത് പോയില്ലാണെങ്കിൽ എൻറോൾമെൻറ്റ് എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ QR code എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്ത ഡാറ്റ നമുക്ക് അങ്ങനെ കാണാം. നമുക്ക് ചിലപ്പോൾ ഇതേപോലത്തെ സ്ക്രീനാവും വരിക. അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല, നമ്മൾ ചെയ്ത് വെച്ച് ആ ഡാറ്റ പോയിട്ടില്ല. താഴെയുള്ള എൻറോൾമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് ഞാൻ മേലെ എൻ്റർ ചെയ്ത ഡാറ്റ അവിടെ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിലല്ല കേട്ടോ, കസ്റ്റമേഴ്സ് അല്ല, QR കോഡാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു QR കോഡിൻ്റെ ചിഹ്നം ഇങ്ങനെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഒട്ടിക്കാൻ പോകുന്ന QR code just scan ചെയ്ത് കൊടുക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഈ വീഡിയോ എല്ലാവരും ഒന്ന് എന്നിട്ട് ഫിനിഷ് അടിക്കുക. ഇത്രയും കഴിഞ്ഞതോടുകൂടി എൻറോൾമെൻറ്റ് പൂർത്തിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you all.